ഒരു കാലത്ത് മലയാളത്തിന്റെ പ്രിയ നായികയായിരുന്നു നടി Gopika. For the people, Mayavi, Verutheyalla Bharya, നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമായി Gopika Mammootty, Mohanlal, ദിലീപ്, jayaram, Suresh Gopi തുടങ്ങി വൻ വൻ താരങ്ങളുടെ തന്നെ നായികയായി അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഫോർ the people സിനിമയിൽ തന്നെ ലജ്ജാവതി എന്ന സൂപ്പർ ഹിറ്റ് ഗാനത്തിനോടൊപ്പം ചുവടുവെച്ചത് ഗോപികയാണ്. ഇന്നും നയൻറ്റീസ് കിഡ്സിന് ആ പാട്ട് കേട്ടാൽ ആദ്യം ഓർമ്മ വരുക Gopika തന്നെയായിരിക്കും. തിരക്കേറിയ കരിയറിൽ നിൽക്കവേ വിവാഹശേഷം Gopika സിനിമ വിടുകയും ചെയ്തു. വിവാഹശേഷം പതിനേഴ് വർഷം താരം കുടുംബസമേതം ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാണ്. മെൽബണിൽ സ്വന്തമായൊരു ക്ലിനിക് നടത്തുകയാണ് ഗോപികയുടെ ഭർത്താവ് ഡോക്ടർ Ajilesh Chacko. രണ്ടായിരത്തി എട്ട് ജൂലൈ പതിനേഴിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ആമി, ഏഡൻ എന്നിവരാണ് മക്കൾ. ഗേളി എന്നാണ് ഗോപികയുടെ യഥാർത്ഥ പേര്. സിനിമയിലേക്ക് കടന്ന ശേഷമാണ് പേര് Gopika എന്നാക്കിയത്. ഭാര്യ എത്ര പോരാ എന്ന സിനിമയിലാണ് അവസാനമായി അഭിനയിച്ചത്. രണ്ടായിരത്തി ഏഴ് ഡിസംബറിൽ Ajilesh അയർലൻഡിൽ താമസിക്കുമ്പോഴാണ് ഒരു ഓൺലൈൻ മാട്രിമോണി പോർട്ടൽ വഴി Girly ആന്റോയിൽ നിന്നൊരു വിവാഹാലോചന എത്തുന്നത്. താല്പര്യം തോന്നിയ Ajilesh മറുപടിയിൽ ഒരു ഇമെയിൽ അയച്ചു. അപ്പോഴാണ് ആള് നടിയാണെന്നറിയുന്നത്. മലയാള നടി ഗോപികയാണ് ഈ ഗേളി എന്ന് മനസ്സിലാക്കാൻ Ajilesh ഗൂഗിൾ ചെക്ക് ചെയ്തു നോക്കിയ കഥയൊക്കെ മുൻപ് Gopika പറഞ്ഞിട്ടുണ്ട്. അജിലേഷും ഗോപികയും പിന്നീട് പരസ്പരം ഫോണിൽ സംസാരിച്ചു തുടങ്ങി. രണ്ടായിരത്തി എട്ടിൽ ജനുവരിയിൽ നാട്ടിലെത്തി Ajilesh ഗോപികയെ കണ്ടു. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും പ്രതീക്ഷകളെക്കുറിച്ചും ഭാവി കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചൊടുവിൽ ഒരു ഇഷ്ടം തുടങ്ങി. അങ്ങനെ ഇരുവരും വിവാഹത്തിന് സമ്മതം പറഞ്ഞുവെന്നാണ് ഒരിക്കൽ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ Gopika മറുപടി നൽകിയത്. അമ്മ അറിയപ്പെടുന്ന ആക്ട്രസ് ആയിരുന്നുവെന്ന് ഗോപികയുടെ മകൾക്ക് അറിയാമെന്ന് സിനിമയിൽ തിരക്കുള്ള നായികയായി നിൽക്കുമ്പോഴാണ് ഗോപികയുടെ വിവാഹമെന്നും പറഞ്ഞുകൊണ്ടെത്തുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. എല്ലാവരും അവളെ കാണുമ്പോൾ അടുത്ത അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതിലൂടെ തന്നെ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാറുമുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം അഭിനയരംഗത്ത് കുറച്ചുകാലം Gopika തുടർന്നു. ജൂലൈ പതിനേഴിന് കോതമംഗലത്തെ മാർത്തോമ പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. പിന്നീട് ഹണിമൂണിനായി ദമ്പതികൾ പാരീസിലേക്ക് പറന്നു. ബെൽഫാസ്റ്റിലായിരുന്നു ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കം. ഒരു ശാന്തമായ ജീവിതം എന്ന ടേക്ക് കെയർ ചെയ്യുന്ന കാര്യത്തിലും അവളൊരു സാധാരണ കേരള വീട്ടമ്മയായി എന്ന് മനസ്സിലാക്കുന്നത് കരുതലുള്ളവളാണ്. മുൻപൊരിക്കൽ ഗോപികയുടെ അനുജത്തി ഗ്ലിനി പങ്കിട്ട ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. അപ്പോഴാണ് Gopika ഏറെ കാലങ്ങൾക്ക് ശേഷം ആരാധകർ കാണുന്നത്. അതേസമയം ലണ്ടനിൽ സെറ്റിൽഡ് ആയിരുന്ന ഗോപികയും അജിലേഷും ഇപ്പോൾ മെൽബണിലാണ് കഴിയുന്നത്. എല്ലാ വർഷവും നാട്ടിൽ രണ്ടു വട്ടം പോകാറുള്ള ആളാണ് Gopika. സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാത്ത Gopika കുടുംബജീവിതം പതിനേഴാം വർഷത്തിലേക്ക് കടന്ന് സന്തോഷത്തിലാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരൊക്കെ തന്നെയും ഇതിനെ വാർത്തകൾ ചർച്ച ചെയ്യുന്നു. Gopika എവിടെ പോയി എന്ന് എല്ലാവരും അന്വേഷിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ കാണാറുണ്ട്. അതിലൂടെ തന്നെ പ്രേക്ഷകർ ഇതെല്ലാം കണ്ട് ആസ്വദിക്കാറുമുണ്ട്. Gopika എവിടെയും പോയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നതും അതിലൂടെ തന്നെയായിരുന്നുവെന്ന് പറയാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.